പഞ്ചാബ് കിങ്സിനെ മുട്ടുകുത്തിച്ചുകൊണ്ട് IPL-ലെ ആദ്യ കിരീടം സ്വന്തമാക്കി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 190 റൺസായിരുന്നു നേടിയത്. RCBക്ക് അത്രയും മികച്ച തുടക്കമായിരുന്നില്ല മത്സരത്തിൽ ലഭിച്ചത്. ഫിൽ സാൾട്ട് 16 റൺസ് നേടി പുറത്തായപ്പോൾ Virat Kohli യുടെ മെല്ലപ്പോക്ക് RCBക്ക് തുടക്കത്തിൽ തിരിച്ചടിയായിരുന്നു. 35 പന്തിലായിരുന്നു കോഹ്ലി 43 റൺസ് എടുത്തത്. ശേഷം മധ്യനിരയിൽ മയാങ്ക് അഗർവാൾ 24, പട്ടിദാർ 26, ലിയാം ലിവിങ്സ്റ്റൺ 25, ജിതേഷ് ശർമ്മ 24, റൊമേരിയോ ഷെപ്പേർഡ് 17, കൃണാൽ പാണ്ഡ്യ 4, ഭുവനേശ്വർ കുമാർ, യാഷ് ദയാൽ എന്നിവർ ഓരോ വിക്കറ്റും നേടി. ഇങ്ങനെ RCB 190 എന്ന സ്കോറിൽ എത്തിച്ചേരുകയായിരുന്നു. പഞ്ചാബിന് വേണ്ടി അർഷ്ദീപ് സിംഗ്, കൈൽ ജാമിസൺ എന്നിവർ 3 വീതം വിക്കറ്റ് നേടി. അസ്മത്തുള്ള ഒമർസായ്, വിജയകുമാർ വൈശാഖ്, ചഹൽ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ പഞ്ചാബ് കിങ്സ് ആകട്ടെ 6 റൺസ് അകലെ വീഴുകയായിരുന്നു. പഞ്ചാബിന്റെ ഇന്നിംഗ്സ് 184-ൽ അവസാനിക്കുകയായിരുന്നു 7 വിക്കറ്റ് നഷ്ടത്തിൽ. പഞ്ചാബിന്റെ സ്കോർ കാർഡ് നോക്കിയാൽ പ്രിയാൻഷ് ആര്യ 24, പ്രഭ്സിമ്രാൻ സിംഗ് 26, ജോസ് ഇംഗ്ലീസ് 39, നായകൻ ശ്രേയസ് അയ്യർ ഒരു റൺ മാത്രമെടുത്ത് പുറത്തായത് പഞ്ചാബിന്റെ തോൽവിയിൽ നിർണായകമായി. വധേര 15, ശശാങ്ക് സിംഗ് പൊരുതി നോക്കിയെങ്കിലും വിജയിപ്പിക്കാനായില്ല. 30 പന്തിൽ 61 റൺസ് നേടി പുറത്താവാതെ നിന്നു ശശാങ്ക് സിംഗ്. ഇങ്ങനെ 6 റൺസിന്റെ വിജയമായിരുന്നു മത്സരത്തിൽ RCB കരസ്ഥമാക്കിയത്.